ഹലോ, എല്ലാവർക്കും നമസ്കാരം. Welcome to Dev's Talks. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് വേറൊന്നുമല്ല, ശരിക്കും സത്യം പറയാനല്ലേ മീഡിയ, അതോ മീഡിയ ആഗ്രഹിക്കുന്ന ലെവലിലേക്ക് ആളുകളെ കൊണ്ട് പറയിപ്പിക്കുന്നതാണോ? എന്താണ് മീഡിയയുടെ ധർമ്മം? മാധ്യമധർമ്മം എന്താണ്? ആളുകൾക്ക് എന്താണോ പറയാനുള്ളത് അത് കേൾക്കുക എന്നുള്ളതാണ് അല്ലേ? പക്ഷേ ഇന്ന് ഞാൻ കണ്ടൊരു ഫോണിൻ ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ഫോണിൻ ഇന്റർവ്യൂ മീൻസ് നമ്മുടെ ഇപ്പോഴത്തെ വിഷയമുണ്ടല്ലോ, ഹേമ കമ്മിറ്റി വന്നതിന് ശേഷമുള്ള പ്രശ്നങ്ങളും കോലാഹലങ്ങളുമാണ് ഇപ്പോൾ മീഡിയ സംസാരിക്കുന്നത്. ഇപ്പോൾ മീഡിയയ്ക്ക് മുല്ലപ്പെരിയാർ വേണ്ട, വയനാട് ഉരുൾപൊട്ടൽ വേണ്ട, ദുരിതാശ്വാസ ഫണ്ട് വേണ്ട, അർജുൻ തിരോധാനം അത് വേണ്ട, ഇതൊന്നും വേണ്ട. ഇപ്പൊ ഹേമ കമ്മിറ്റി മാത്രം മതി. അതിനകത്ത് നമ്മുടെ റിപ്പോർട്ടർ ചാനലിലെ ഡോക്ടർ അരുൺകുമാർ വെള്ളമെങ്കിലും കുടിക്കുന്നുണ്ടോ എനിക്കറിയില്ല. ശരിക്കും ഞാൻ അതിൽ കൺസേൺ ആണ്. കാരണം അദ്ദേഹം വെള്ളം പോലും കുടിക്കാതെയാണ് രാവിലെ മുതൽ രാത്രി വരെ ഇങ്ങനെ അലച്ചുകൊണ്ടിരിക്കുന്നത്. കാര്യം ചാനലിലെ റേറ്റിംഗ് കൂട്ടണമല്ലോ. അപ്പോൾ അരുൺകുമാറിന്റെ ഒരു ഫോണിൻ പ്രോഗ്രാമാണ് ഞാനിന്ന് കണ്ടത്. അത് ആക്ടർ വിനുമോഹനോടും ആക്ട്രസ് അനന്യയോടും സംസാരിക്കുന്നതാണ്. അതിനകത്ത് അരുൺകുമാർ ചോദിക്കുന്ന ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങളിൽ അരുൺകുമാറിന് എന്തുത്തരമാണോ വേണ്ടത് ആ ഉത്തരത്തിലേക്ക് ഇവരെ കൊണ്ട് എത്തിക്കുകയാണ്. എനിക്ക് അങ്ങനെ ഒരു ഫീൽ ചെയ്തത്. നമുക്ക് എന്തായാലും ആ ഒരു ഫോണിൻ പ്രോഗ്രാം ഒന്ന് കണ്ടു നോക്കാം.
നമുക്കൊപ്പം വിനു മോഹൻ കൂടി ചേരുന്നു, ചലച്ചിത്ര താരം Vinu. Very good morning Vinu.
Morning.
Vinu, ഇപ്പൊ എവിടെ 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 കൊച്ചിയിലുണ്ടോ അതോ വീട്ടിലാണോ?
വീട്ടിലാണ്.
വീട്ടിലാണ്. വിനു, ഞങ്ങൾ രാവിലെ അനന്യയുമായി മനസ്സിലായി.
തന്നെയാണ്.
അനന്യയുമായി ഞങ്ങൾ രാവിലെ സംസാരിച്ചിരുന്നു. അപ്പോൾ പുറത്തു വരുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ വാർത്തയെ പ്രേക്ഷകർക്ക് നൽകുകയും ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും അതിനുള്ളിൽ നടക്കുന്നത് എന്താണെന്ന് അറിയാൻ പ്രേക്ഷകർക്കും ആഗ്രഹമുണ്ട്. പക്ഷേ ഒരു സംഘടനയുടെ രഹസ്യ സ്വഭാവം സൂക്ഷിക്കുക എന്നുള്ള നിങ്ങളുടെ ഒരു അവകാശമാണ്. അത് ഞാൻ തിരിച്ചറിയുന്നു, അതിനെ ഞാൻ ബഹുമാനിക്കുക കൂടി ചെയ്യുന്നു. പക്ഷേ അപ്പോഴും ചില കാര്യങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. കാരണം അടച്ചാക്ഷേപിക്കുന്നത് ശരിയല്ല എന്ന നിലപാടാണ് ഞങ്ങൾക്കുമുള്ളത്. ഈ സംഘടനയിലെ ഒന്നോ രണ്ടോ പേർ മാത്രം ചെയ്ത കുറ്റത്തിന് ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റി മുഴുവൻ രാജിവെക്കുക എന്നുള്ളത് നിർഭാഗ്യകരമായി പോയോ? എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് വിനു? പറയാൻ കഴിയുന്നത് മാത്രം വിനു പറഞ്ഞാൽ മതി.
അല്ല ഏട്ടാ, നമുക്ക് ഇപ്പം എന്റെ ഒരു കൺസേൺ ഉണ്ടായിരുന്നത്, നമ്മൾ ഈ ഒരു കാര്യം സംസാരിക്കുമ്പോഴും ഇങ്ങനൊരു ഒരു തീരുമാനത്തിലേക്ക് വരുന്ന സമയത്തും എന്റെ കൺസേണും എനിക്കൊരു ഇതുണ്ടായിരുന്നത്, നമ്മളിപ്പോ അമ്മ സംഘടന എന്ന് പറയുന്നത് ഒന്നോ രണ്ടോ പേരിൽ ഒതുങ്ങുന്നതല്ല, അതൊരു 506 പേരുടെ ഒരു സംഘടനയാണ്. അതിൽ കുറേയധികം ആൾക്കാർ ഈ അമ്മയിൽ നിന്ന് കിട്ടുന്ന കൈനീട്ടവും അമ്മയുടെ മെഡിക്കൽ ഇൻഷുറൻസും മറ്റു കാര്യങ്ങളും എല്ലാം ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. കാരണം നമ്മുടെ മെമ്പേഴ്സ്.
ഇതിനകത്ത് വിനുമോഹൻ പറഞ്ഞ ഒറ്റ കാര്യം, അംഗങ്ങളെക്കുറിച്ചുള്ള കൺസേണ്ടാണ് വിനുമോഹനെ ചിന്തിപ്പിച്ചത്. അതായത് രാജിവെക്കുന്നതിനെക്കുറിച്ച്, എല്ലാവരും രാജിവെച്ച് പോയി കഴിഞ്ഞാൽ ഈ അംഗങ്ങൾക്ക് പെൻഷൻ കൊടുക്കണം, ചികിത്സാ സഹായങ്ങൾ ചെയ്യണം, അപ്പോൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുമോ, നാഥനില്ലാ കളരിയായി പോവില്ലേ എന്നുള്ളൊരു ഒരു ചിന്തയാണ് വിനുമോഹനെ ഈ രാജിവെക്കുന്നതിൽ നിന്ന് ആദ്യം പിന്തിരിപ്പിച്ചത്. പിന്നെ എല്ലാവരും ഒരുമിച്ച് രാജിവെക്കണം എന്നൊരു ആവശ്യം വന്നപ്പോൾ ഭൂരിപക്ഷ അഭിപ്രായ പ്രകാരം അവരത് ചെയ്തു. പക്ഷേ ഇതിനകത്ത് ആദ്യമേ എഴുതി കാണിക്കുന്നു വിനുമോഹൻ ആ ഒരു മാറ്റർ രാജിവെക്കാനുള്ള കാരണം ഇന്നതാണ് എന്ന് ഒരു കൺഫ്യൂഷൻ മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന് ഒരു കൺഫ്യൂഷൻ മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്. ആ സമയത്ത് അത് കൺവിൻസ് ചെയ്തു ആൾക്കാർ, അതാ അമ്മയിലുള്ള മറ്റ് മെമ്പേഴ്സ് അല്ലെങ്കിൽ കീ പോസ്റ്റിലുള്ള ആൾക്കാർ അത് കൺവിൻസ് ചെയ്തു. അങ്ങനെയല്ല, എല്ലാം മുറ പോലെ നടന്നുകൊള്ളും എന്നൊക്കെ പറഞ്ഞതിൻ്റെ പേരിൽ ഇവർ എല്ലാവരും ഒരുമിച്ച് രാജിവെച്ചു. പക്ഷേ ഇവിടെ ആദ്യമേ എഴുതി കാണിക്കുന്നു വിനു മോഹൻ മനസ്സോടെയല്ല രാജിവെച്ചത് എന്ന രീതിയിൽ. സ്ക്രോൾ പോകുന്നത് അങ്ങനെയാണ്, I mean എഴുതി കാണിക്കുന്നത് അങ്ങനെയാണ്. എതിർപ്പുണ്ടായിരുന്നു വിനു മോഹന്, എന്നിട്ടാണ് രാജിവെച്ചത്, ഭൂരിപക്ഷ അഭിപ്രായ പ്രകാരം രാജിവെച്ചതാണ് എന്നാണ് എഴുതി കാണിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ടാണ് അരുൺകുമാറിന്റെ ചോദ്യങ്ങൾ വരുന്നത്. മുട്ടനാടുകളെ കൊണ്ട് തമ്മിലടിപ്പിച്ചിട്ട് ഇടയ്ക്ക് നിന്ന് ചോര കുടിക്കുന്ന ചെന്നായി അറിയാമല്ലോ, ആ ഒരു സ്റ്റോറിയാണ് എനിക്കിവിടെ ഓർമ്മ വരുന്നത്. അതായത് ഈ വിളിക്കുന്നവർ ഇപ്പോൾ അനന്യ ആയിക്കോട്ടെ അല്ലെങ്കിൽ വിനുമോഹനെ ആയിക്കോട്ടെ, ഇവരെ അങ്ങ് പുകഴ്ത്തിയിട്ട് നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ പോരായിരുന്നോ, ഇങ്ങനെയാണോ, ഇങ്ങനെയല്ലേ നിങ്ങൾ ചിന്തിച്ചത്, ആ രീതിയിലേക്ക് ഇവരെ കൊണ്ട് എന്താണ് അരുൺകുമാറിന് വേണ്ടത് ആ ഉത്തരത്തിലേക്ക് ഇവരെ എത്തിക്കുകയാണ്. നമുക്കെന്തായാലും അത് എങ്ങനെയാണ് അരുൺകുമാർ ആ ടാക്ടിക് ഉപയോഗിക്കുന്നതെന്നുള്ളത് കണ്ടു നോക്കാം.
പക്ഷേ അതോടൊപ്പം വിനു, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ഈ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മുഴുവൻ രാജിവെക്കേണ്ടി വരുമ്പോൾ പ്രതിസന്ധിയിലാവുന്ന ഘട്ടത്തിൽ രാജ്യം ഉപേക്ഷിച്ച് പോകുന്നയാളല്ലോ രാജാവ്. ഞാൻ തന്നെ അനന്യയോട് പറഞ്ഞത്. കാരണം ആ ഘട്ടങ്ങളിൽ നമുക്ക് നിന്ന് ഇതിനെ പ്രതിരോധിക്കാൻ കഴിയണം. അങ്ങനെ പ്രതിരോധിക്കാൻ കഴിയാതെ പോയതുകൊണ്ടായിരിക്കും വിനു.
അല്ല, തീർച്ചയായിട്ടും ഇതിൽ നമ്മളുടെ ഈ സംഘടനയുടെ ഒരു സുപ്രീം പവർ എന്ന് പറയുന്നത് നമ്മുടെ ജനറൽ ബോഡിയാണ്.
കറക്റ്റ്.
അപ്പം ഇപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ മെമ്പേഴ്സിന് ആശങ്കകളുണ്ടാവും, പലർക്കും പല അഭിപ്രായങ്ങളുണ്ടാവും. അപ്പം ഇത് തീർച്ചയായിട്ടും ഒരു ജനറൽ ബോഡിയിലാണ് ഇത് കൃത്യമായിട്ട് ഇതിന്റെ ഒരു തീരുമാനം എടുക്കേണ്ടത്. ഇപ്പം ഇങ്ങനൊരു സിറ്റുവേഷൻ വന്നെങ്കിലും ഇതൊരു നമ്മൾ അഡോക് കമ്മിറ്റി പോലെ ഒരു കുറച്ച് പേർ നമ്മളെല്ലാവരും അതിന് വേണ്ടിയിട്ട് പ്രയത്നിക്കുന്നുണ്ട്, ഇവർക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട്. ഇതൊരു മെജോറിറ്റി തീരുമാനത്തിന്റെ കൂടെ നമ്മൾ കാരണം ഒരു സംഘടനാ മര്യാദ എന്ന് പറയുന്നതാണ്. നമ്മളൊരു മെജോറിറ്റി തീരുമാനത്തിൽ നമ്മൾ അതിന്റെ ഭാഗമായി മാറുക എന്നുള്ളതാണ് ഒരു സംഘടനാ മര്യാദ. ഇതാണ് നമ്മൾ അതിൽ പ്രവർത്തകമായിട്ട് അതിന്റെ ധാർമ്മികത, സംഘടനയുടെ പ്രവർത്തിക്കുന്ന പറയുന്ന ധാർമ്മികത.
വ്യക്തിപരമായി വിയോജിപ്പുണ്ടെങ്കിലും സംഘടനാ മര്യാദ ഉള്ളതുകൊണ്ട് അഥവാ സംഘടനാ മര്യാദ ഉയർത്തിപ്പിടിച്ച് ഭൂരിപക്ഷ അഭിപ്രായത്തോടൊപ്പം ചേർന്നു അല്ലേ?
അരുണിന്റെ ചോദ്യം കണ്ടോ, വ്യക്തിപരമായിട്ട് വിയോജിപ്പുണ്ടെങ്കിലും ഭൂരിപക്ഷ അഭിപ്രായ പ്രകാരം രാജിവെച്ചു അല്ലേ, ഇതാണ് അരുൺ ചോദിക്കുന്നത്. അതായത് ആ അതെ അതെ എന്ന് വിനുവിനെ കൊണ്ട് പറയിപ്പിക്കണം, ഇതാണ് അരുണ് വേണ്ടത്. അപ്പോഴും വിനു അത് പറയുന്നില്ല. വിനു പറയുന്നത് എന്താണ്? എൻ്റെ കൺസേൺ ഇതായിരുന്നു, അംഗങ്ങൾക്ക് ഈ പറയുന്ന പെൻഷനും അല്ലെങ്കിൽ ചികിത്സാ സഹായം കൊടുക്കാൻ പറ്റുമോ, ഇതായിരുന്നു എൻ്റെ കൺസേൺ. അല്ലാണ്ട് വ്യക്തിപരമായിട്ട് വിയോജിപ്പ് എന്നുള്ള വാക്കേ വിനുമോഹന്റെ നാവിൽ നിന്നും വരുന്നില്ല. പക്ഷെ അരുൺ അത് പറയിപ്പിക്കാൻ വേണ്ടി പലപ്പോഴും ശ്രമിക്കുന്നുണ്ട്. കണ്ടു നോക്കാം.
പക്ഷേ അതേസമയം ഞാൻ ഈ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമില്ല.
ഈ മെമ്പേഴ്സിന് ഇവർക്ക് ഒരു പ്രശ്നം വരാൻ പറയുന്നത്
ഇപ്പോൾ ഉദാഹരണത്തിന് അനന്യ, സരയു, വിനു, ടൊവിനോ, അപ്പം ഇങ്ങനെയുള്ള ചെറുപ്പക്കാർക്ക് ഒരു ആശങ്ക ഉണ്ടാവുന്നത് ഞാൻ തുറന്നു ചോദിക്കുന്നതിന്റെ കാരണം സംഘടനയിൽ ചിലർ ചെയ്തതിന്റെ പേരിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മുഴുവൻ രാജിവെക്കേണ്ടതുണ്ടോ? അങ്ങനൊരു ചോദ്യം പ്രസക്തമല്ലേ വിനു?
അല്ല, ഞാനതാ പറഞ്ഞത്. കാരണം ചിലർ ഇപ്പം ചെയ്തിരിക്കുന്നത് നമുക്ക് ഇവിടെ ഒരു നിയമവ്യവസ്ഥയും നമ്മുടെ രാജ്യത്തിന്റെ നമ്മുടെ നാട്ടിലും അതിന്റെ കൃത്യമായ കോടതികളും ഒക്കെ ഉണ്ട്.
അതെ
അതിൽ ഒരു കൃത്യമായ കോടതിയും കാര്യങ്ങളും പറയുമ്പോഴാണ് ഒരാൾ കുറ്റക്കാരാവുക അല്ലെ?
എക്സാക്ട്ലി, കോടതി ഒരാളെ കുറ്റക്കാരനാണെന്ന് പറയുമ്പോൾ മാത്രമേ അയാൾ കുറ്റക്കാരനാവുന്നുള്ളൂ. അതുവരെ കുറ്റാരോപിതൻ മാത്രമാണ്. ഇവിടെ അരുൺകുമാറിന്റെ സംസാരത്തിലൊക്കെ ഇവർ തെറ്റ് ചെയ്തു തെറ്റ് ചെയ്തു എന്നാണ്. തെറ്റ് ചെയ്തെങ്കിൽ അത് തീരുമാനിക്കേണ്ടത് അല്ലെങ്കിൽ അത് കണ്ടെത്തേണ്ടത് കോടതിയാണ്, അല്ലാണ്ട് മീഡിയ അല്ല. അരുൺകുമാർ ജഡ്ജി ആവേണ്ട കാര്യമില്ല. കഴിഞ്ഞ ഇത്രയും ദിവസത്തെ ഈ പറയുന്ന റിപ്പോർട്ടർ ചാനലിന്റെ അല്ലെങ്കിൽ ഏത് മാധ്യമമായിക്കോട്ടെ, മാധ്യമം വിധി എഴുതുന്ന ഒരു അവസ്ഥയാണ്. മാധ്യമം പറയുന്നതാണ് ജനങ്ങൾ കേൾക്കുന്നതും ജനങ്ങൾ വിധി എഴുതുന്നതും. ജനഗണമനം എന്നുള്ള സിനിമയ്ക്കകത്ത് പൃഥ്വിരാജ് അദ്ദേഹം അവതരിപ്പിച്ച കഥാപാത്രം പറയുന്നുണ്ട്, മീഡിയ പറയുന്നതാണോ സത്യം അതോ സത്യം പറയാനാണോ മീഡിയ? പണ്ടായിരുന്നു സത്യം പറയാൻ മീഡിയ ഉള്ളത്, ഇപ്പോൾ മീഡിയ പറയുന്നതാണ് സത്യം. ഈ ലെവലിലേക്ക് കാലം മാറി, മാധ്യമ രീതികൾ മാറി. അപ്പൊ ഇവിടെ അരുൺകുമാർ പറഞ്ഞു വെക്കുകയാണ്, ഇതാണ് ശരി, ഇത് മാത്രമാണ് ശരി എന്ന രീതിയിൽ പറഞ്ഞു വെക്കുകയാണ്, വിനുവിനെ കൊണ്ട് പറയിപ്പിക്കാൻ ശ്രമിക്കുകയാണ്.
അതെ,
കാരണം ഒരു ഇൻഡസ്ട്രിയാണ്, ഇതൊരു വലിയ ഇൻഡസ്ട്രിയാണ്. കാരണം ഇതിൽ ഈ സിനിമാ മേഖല എന്ന് പറയുന്നത് നമുക്ക് ഒരു അഭിനയിക്കുന്ന ആർട്ടിസ്റ്റുകൾ മാത്രമല്ല ഇതിന്റെ ഉപജീവനത്തിൽ ജീവിക്കുന്നത്. ഇപ്പോൾ ഒരു 10 സിനിമ നടക്കുമ്പോൾ ഏകദേശം 600 പേരോളമാണ് ഒരു 10 സിനിമ വർക്ക് ചെയ്യുക.
യെസ്.
അപ്പോൾ അത് കുറഞ്ഞ 5 സിനിമയായി ബാക്കി ഒരു ഇതിന്റെ പകുതി ആൾക്കാർക്ക് അവരുടെ ഉപജീവന മാർഗ്ഗം ഇല്ലാതെ അവരുടെ കുടുംബങ്ങൾ, ഇതിന്റെ പുറകെ ഒരുപാട് കുടുംബങ്ങളുണ്ട്. ഇതിലെ പ്രൊഡക്ഷനിലെ ചേട്ടന്മാർ തൊട്ട് അഭിനയിക്കുന്നവർ വരെ ഡയറക്ടർ വരെ ഇതിൽ എല്ലാവരും ഈ മേഖലയിൽ ഡിപെൻഡ് ചെയ്ത് ജീവിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. അപ്പോൾ ആ കുടുംബങ്ങൾ അതിനകത്ത് ഇങ്ങനെ ഒരു ഇൻഡസ്ട്രിക്ക് ഒരു ഇഷ്യൂ വരുമ്പോൾ പിന്നെ ഇത് തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ അതിന്റെ കൂടെ തന്നെ നമ്മൾ നിൽക്കുകയും അതിന്റെ സത്യാവസ്ഥ പുറത്തേക്ക് കൊണ്ടുവരികയും ചെയ്യേണ്ടത് ഏതൊരു പൗരനും അല്ലെങ്കിൽ ഏതൊരു ആൾക്കും ധാർമ്മികമായ ഉത്തരവാദിത്തങ്ങളുണ്ട്. അപ്പൊ അത് തീർച്ചയായിട്ടും അതിന്റെ രീതിയിൽ പുറത്തു വരുന്നതാണ്.
ശരിക്കും ഒരർത്ഥത്തിൽ പൃഥ്വിരാജ് പറഞ്ഞതുപോലെ വിനു, AMMA ഈ പരാതി കിട്ടുമ്പോൾ തീർച്ചയായും ആ പരാതികൾ പരിഹരിക്കുകയും ആ പ്രശ്നങ്ങൾ കേൾക്കുകയും ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്ന് സംസാരിച്ച് തീർക്കാൻ പറ്റുന്നതാണെങ്കിൽ അങ്ങനെ തീർക്കുകയും ചെയ്യണമായിരുന്നു എന്നാണ് അല്ലേ വിനു?
അല്ല, അത് തീർച്ചയായിട്ടും നമുക്ക് ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് തീരുമാനങ്ങൾ എടുക്കേണ്ട ഒരു കമ്മിറ്റി.
പൃഥ്വിരാജ് പറഞ്ഞ കഥയൊന്നും പറയണ്ട. കാരണം പൃഥ്വിരാജിന്റെ ബ്രോഡാഡി എന്ന് പറയുന്ന സിനിമ, അതിന്റെ ലൊക്കേഷനിലാണ് ഒരു പെൺകുട്ടീനെ എന്തോ മയക്കുമരുന്ന് കൊടുത്ത് റേപ്പ് ചെയ്യാൻ ശ്രമിച്ചെന്നോ റേപ്പ് ചെയ്തെന്നോ ഒക്കെ പറഞ്ഞ് കേസുണ്ടായത്. എന്നിട്ട് ആ ചെയ്യാൻ ശ്രമിച്ച ആൾ അല്ലെങ്കിൽ ചെയ്ത ആൾക്കെതിരായിട്ട് എന്ത് നടപടി പൃഥ്വിരാജ് സ്വീകരിച്ചു? ഇപ്പൊ ഈ hemacommitteereport വന്നതിന് ശേഷം തന്നെ ലൂസിഫർ എന്ന് പറഞ്ഞ സിനിമ അത് ഡയറക്ട് ചെയ്തത് ആരാണ്? പൃഥ്വിരാജ് തന്നെയല്ലേ? ആ ലൂസിഫറിന്റെ ലൊക്കേഷനിലേക്ക് ഒരു ആരോപണം വന്നതാണ്. ഞാൻ അത് പൃഥ്വിരാജിന്റെ മിസ്റ്റേക്ക് എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ആ വിഷയത്തിൽ പൃഥ്വിരാജ് എന്ത് നിലപാടെടുത്തു? ഇന്നലെ വന്ന് പത്രസമ്മേളനം വലിയ കാര്യമായിട്ടൊക്കെ സംസാരിച്ചു. ലൂസിഫർ എന്ന് പറഞ്ഞ സിനിമയിൽ മഞ്ജു വാര്യരുടെ മകളായിട്ട് അഭിനയിക്കാമെന്നും പറഞ്ഞിട്ട് ഒരു പെൺകുട്ടിയെ വിളിച്ചു വരുത്തി. ഈ hemacommitteereport വന്ന സമയത്ത് ആ കുട്ടി വന്നിട്ടുണ്ടായിരുന്നു. എന്നെ വിളിച്ചു വരുത്തുകയും എന്തോ മുടി എന്തോ പാറി കിടക്കുന്നു പറഞ്ഞിട്ട് പോയി അതൊന്ന് സെറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് ഉള്ളിലേക്ക് വിടുന്നു. ഈ കുട്ടിയെ പുറകെ പോയിട്ട് ഹഗ് ചെയ്യാൻ നോക്കുന്നു. ഈ കുട്ടി തട്ടി മാറ്റി ഇറങ്ങി ഓടുകയാണ് ചെയ്തത്. അത് പൃഥ്വിരാജ് ഡയറക്റ്റ് ചെയ്ത സിനിമയാണ്. അത് ചെയ്ത ആൾക്കെതിരെ അല്ലെങ്കിൽ ആ ആരോപണ വിധേയനായ ആൾക്കെതിരെ പൃഥ്വിരാജ് എന്ത് ചെയ്തു? നിലപാട് പറയുന്ന നിലപാട് സിംഹമാണെന്ന് പറയുന്നുണ്ടല്ലോ. ഇന്നലെ മുഴുവൻ മീഡിയ വാനോളം പുകഴ്ത്തുന്നുണ്ടായിരുന്നു. എനിക്ക് പൃഥ്വിരാജിനോട് വ്യക്തിപരമായിട്ട് യാതൊരു വൈരാഗ്യവുമില്ല. പക്ഷേ നിലപാട് പറയുമ്പോൾ തൻ്റെ സെറ്റിൽ വെച്ച് നടന്ന പ്രശ്നങ്ങൾക്ക് എന്ത് പരിഹാരം താൻ കണ്ടു എന്നുകൂടി ചിന്തിക്കണം, എന്നിട്ട് വേണം സംസാരിക്കാൻ.
കാരണം ജനറൽ ബോഡി എന്ന് പറയുന്നത് ഇത്രയും പേര് ഒരുമിച്ച് അവരുടെ അഭിപ്രായങ്ങൾ ശക്തമായി രേഖപ്പെടുത്തുന്ന ആൾക്കാർ തന്നെയാണ്. അപ്പം ഇത് എല്ലാ മേഖലയിലുമുള്ള ഒരു പ്രശ്നമാണ്. ഇതിപ്പം നമ്മുടെ സിനിമ മാത്രമല്ല, എനിക്ക് എന്റെ സുഹൃത്തുക്കളായിട്ടുള്ള പല പല മേഖലകളിലും ഈ പ്രശ്നങ്ങളുണ്ട്. പക്ഷെ അങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം ഈ ഒരു ഇതിന് തുടക്കമാവട്ടെ എന്ന് മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം എല്ലാ മേഖലകളിലുമുള്ള ഈ കാര്യങ്ങൾക്ക് ഇതേപോലെ ശക്തമായി മുന്നോട്ട് വന്ന് സംസാരിക്കാനും അല്ലെങ്കിൽ
പക്ഷെ അവിടെയൊക്കെ സംഭവിക്കുമ്പോൾ വിനു, അതിനകത്ത് ഞങ്ങൾക്കുള്ളൊരു കൺസേൺ, ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ രാഷ്ട്രീയ മേഖലയിൽ ഒരു പാർട്ടിയിലെ ഒരു നേതാവിനെതിരെ ഒരു ആരോപണം വരുന്നു. അപ്പോൾ സ്വാഭാവികമായും ആ പാർട്ടിയിലെ നേതൃത്വത്തിന് അത് പ്രതിരോധിക്കേണ്ടി വരും. ഒരു MLA ഒരു ആരോപണം വന്നാൽ ആ പാർട്ടി സെക്രട്ടറിയോ പാർട്ടി പ്രസിഡന്റോ ഒക്കെ മറുപടി പറയും. പക്ഷേ അതിന് പാർട്ടി ഒന്നാകെ രാജിവെച്ച് പോകുന്നത് ശരിയല്ലല്ലോ.
രാജിവെച്ചത് നമ്മുടെ ധാർമ്മികമായിട്ടുള്ള ഒരു കാര്യമാണ്. എല്ലാവരും കൂട്ടായി ചേർന്ന തീരുമാനമാണ്.
പക്ഷേ അതിൽ വിനു, എന്റെ കൺസേൺ, വിനുവിനെ പോലെ അനന്യെ പോലെയൊക്കെ
പതപ്പിക്കുകയാണ് വിനുവിനെ പോലെ, അനന്യെ പോലെ, ടൊവിനെ പോലെ നിലപാടുള്ള ആളുകൾ. അപ്പൊ വിനു ഒന്ന് പൊങ്ങും എന്ന് അരുൺകുമാർ വിചാരിക്കുന്നു. പക്ഷെ അവിടെയും വിനു പൊങ്ങിയില്ല. വിനുവിന് പറയാനുള്ള കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അരുൺകുമാർ പറഞ്ഞു വരുന്ന കാര്യം ഇത്രയേ ഉള്ളൂ. എന്താണ് അരുൺകുമാറിന് വേണ്ട ഉത്തരം? അവിടേക്ക് വിനുവിനെ എത്തിക്കാൻ ശ്രമിക്കുന്നു. അതുപോലെ തന്നെ അനന്യയുടെ ഒരു ഫോൺ കോളും ഉണ്ട്. അനന്യ എത്തിക്കാൻ ശ്രമിക്കുന്നു. അനന്യയുടെ ഫോൺ കോളിൽ ഒരു തമാശ കൂടെ നടന്നിട്ടുണ്ട്. ഞാൻ അതിലേക്ക് വരാം. അപ്പോൾ ഇതൊക്കെയാണ് അരുൺകുമാർ പറഞ്ഞു വെക്കുന്നത്. ഇനി ബാക്കി ഇനി കഴിഞ്ഞിട്ടില്ല. ഈ മുട്ടനാടുകളെ തമ്മിലടിച്ച് ചോര കുടിച്ച് കഴിഞ്ഞിട്ടില്ല. നമുക്ക് നോക്കാം.
വ്യക്തിപരമായി വിനുവിന് ഒരു ധാർമ്മിക ഉത്തരവാദിത്വമില്ല രാജിവെക്കാൻ, ശരിയല്ലേ?
ശരിയല്ലേ? അപ്പൊ വിനു പറയുമെന്ന് വിചാരിച്ചു. ആ അതെ ശരിയാണ് എന്ന് പറയുമെന്ന് വിചാരിച്ചു. പക്ഷെ വിനു അവിടെ അതൊന്നും അല്ല പറയുന്നത്. നമുക്ക് കേൾക്കാം.
നാം എന്താണെന്നറിയോ, നമ്മളൊരു സംഘടനയിൽ പ്രവർത്തിക്കുമ്പോൾ അതിനകത്ത് നമ്മൾ ഇന്റേണലി പല കാര്യങ്ങളും ചർച്ച ചെയ്യുന്നുണ്ടാവും. പല തരത്തിൽ നമ്മൾ പല കാര്യങ്ങളും എനിക്ക് തോന്നുന്നു സംഘടനയുടേതായിട്ടുള്ള കാര്യങ്ങൾ പലതും ചർച്ച ചെയ്യുന്നുണ്ടാവും. അപ്പം ഈ തരത്തിലൊരു ഈ രീതിയിലൊരു ചർച്ച വരികയും മെജോറിറ്റി തീരുമാനത്തിന് കൂടെ നിൽക്കുക എന്നുള്ളതാണ് ഒരു സംഘടനയിൽ ഒരു എന്താ പറയുക, ഒരു എക്സിക്യൂട്ടീവ് മെമ്പർ എന്ന രീതിയിൽ അല്ലെങ്കിൽ സംഘടനയിൽ ഒരു
പക്ഷേ ആ വിയോജിപ്പ് രേഖപ്പെടുത്തി തന്നെയല്ലേ നിങ്ങൾ നിന്നത്? കാരണം അത് പുറത്തറിയണം, ഇല്ലെങ്കിൽ എല്ലാവരും ഒറ്റ നിലപാടാണെന്ന് പറഞ്ഞു കളയും. കാരണം ഇങ്ങനെ ധാർമ്മിക ഉത്തരവാദിത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആരോപണത്തിന്റെ നിഴലിൽ നിൽക്കുന്നവരാണ് നിങ്ങളെന്നൊരു തോന്നലുണ്ടാവും വിനു.
തീർച്ചയായിട്ടും അതിപ്പം എല്ലാവരും ഈ പറയുന്ന ഇതിലിപ്പം ആരോപണങ്ങൾ വന്നില്ലെങ്കിൽ പല പല എല്ലാ ഈ ഒന്നടങ്കം എല്ലാവർക്കും എല്ലാവരെയും ഈ പറയുന്ന പോലെ ഒരു കണ്ണിലൂടെ കാണുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത്. അത് സത്യസന്ധമായ കാര്യങ്ങളുണ്ടാവും, ഇത് വെറുതെ പറയുന്ന കാര്യങ്ങളുണ്ടാവും. അത് തീർച്ചയായിട്ടും കണ്ടെത്തണം. അത് എല്ലാവർക്കും ഈ പറയുന്ന നമ്മളെ പോലുള്ള എല്ലാവർക്കും ഈ ഒരു കാര്യത്തിൽ ഒരു വിഷമമുണ്ട്. ഒരാളാണ്
ഞാൻ ചോദിക്കുന്നതാണ്, ഈ വിയോജിപ്പ് രേഖപ്പെടുത്തി തന്നെയല്ലേ നിങ്ങൾ യോജിച്ചത്? അല്ലെങ്കിൽ എന്റെ അടുത്ത് അങ്ങനെയാണ് പറഞ്ഞത്. കാരണം വ്യക്തിപരമായി
ഞാൻ പറഞ്ഞില്ലേ.
കണ്ടോ, വിയോജിപ്പ് രേഖപ്പെടുത്തിയിട്ടല്ലേ നിങ്ങൾ രാജിവെച്ചത്? ഇപ്പൊ പിന്നെയും അവിടെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. എന്തിനാണ് അരുൺ ഇങ്ങനെ ഈ ഒരു പരിപാടിക്ക് നിൽക്കുന്നത്? നിങ്ങൾ അവരെ കൊണ്ട് ഒമിറ്റ് ചെയ്യിക്കുകയാണോ? പറയാണ്ട് പോകുന്ന കാര്യങ്ങൾ നിങ്ങളിങ്ങനെ ചുരണ്ടി എടുക്കുകയാണ്. നിങ്ങളത് പോലീസാണോ അല്ലെങ്കിൽ നിങ്ങളത് കോടതിയാണോ? അതിനിടയിൽ കൂടി അനന്യ എങ്ങനെയാണ് പറഞ്ഞത്, ഇന്നാൾ ഇങ്ങനെയാണ് പറഞ്ഞത് എന്ന് കരുതി വിനു അങ്ങനെ പറയണമെന്നുണ്ടോ? ഇല്ലാത്ത പ്രശ്നം ഉണ്ടാക്കുന്നത് തന്നെ നിങ്ങളാണിപ്പോ എനിക്ക് തോന്നുന്നത്. അവർക്കിടയിൽ ഒരു പ്രശ്നം ഇല്ലെങ്കിൽ അവിടെ ഇങ്ങനെ തീ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് അനന്യയോട് അരുണും സംസാരിക്കുന്നത് കേട്ട് നോക്കാം.
ഇപ്പോൾ ചലച്ചിത്ര താരം അനന്യ നമുക്കൊപ്പം ചേരുന്നുണ്ട്.
ഇപ്പോൾ ചലച്ചിത്ര താരം അനന്യ നമുക്കൊപ്പം ചേരുന്നുണ്ട്. അനന്യ, very good morning.
Ananya, very good morning.
Ananya, നമസ്കാരം, കേൾക്കാമോ?
നമസ്കാരം, കേൾക്കാം കേൾക്കാം.
Okay Ananya, executive committee രാജിവെച്ച വാർത്ത നമ്മൾ എല്ലാവരും ഇന്നലെ കൊടുത്തു.
Okay Ananya, executive committee രാജിവെച്ച വാർത്ത നമ്മൾ എല്ലാവരും ഇന്നലെ കൊടുത്തു. ആ രാജിയിലേക്ക് നയിച്ച കാരണം എന്താണ് എന്നാണ് നമ്മൾ മനസ്സിലാവുന്നത്. ഒരു തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോവുക എന്ന നിലപാടിൽ ഉറച്ചാണോ ആ രാജി, അതല്ല മാധ്യമങ്ങളെ അഭിമുഖീകരിക്കാനുള്ള ഒരു സങ്കോചമാണോ രാജിക്ക് പിന്നിൽ?
ആ രാജിയിലേക്ക് നയിച്ച കാരണം എന്താണ് എന്നാണ് നമ്മൾ മനസ്സിലാവുന്നത്. ഒരു തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോവുക എന്ന നിലപാടിൽ ഉറച്ചാണോ ആ രാജി, അതല്ല മാധ്യമങ്ങളെ അഭിമുഖീകരിക്കാനുള്ള ഒരു സങ്കോചമാണോ രാജിക്ക് പിന്നിൽ?
അനന്യ, കേൾക്കാമോ?
അനന്യ കേൾക്കാമോ?
ധാർമ്മികമായിട്ടുള്ള ഒരു ഉത്തരവാദിത്തത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളെല്ലാവരും രാജി വയ്ക്കാമെന്നുള്ളൊരു തീരുമാനം വന്നത്. ഭൂരിപക്ഷം അതിനോട് വന്നു കഴിഞ്ഞപ്പോൾ ഒബ്വിയസ്ലി അതൊരു ഡിസോൾവ് ആവും, ആ കമ്മിറ്റി ഡിസോൾവ് ആവും. അതിന്റെ ഒരു പശ്ചാത്തലത്തിലാണ് അങ്ങനത്തെ ഒരു വന്നത്.
ചില ആളുകൾ ചെയ്ത കുറ്റത്തിന് നമ്മളടക്കമുള്ളവർ രാജിവെച്ചൊഴിയുന്നത് ശരിയാണോ എന്നൊരു ധാർമ്മിക പ്രശ്നം അനന്യയ്ക്ക് തോന്നിയിരുന്നില്ലേ?
ചില ആളുകൾ ചെയ്ത കുറ്റത്തിന് ആ വാക്കുപയോഗിക്കാൻ എന്ത് അർഹതയാണ് അരുൺകുമാറിനുള്ളത്? കുറ്റം എപ്പോഴാണ് കുറ്റമാവുന്നത്? അത് തെളിയുമ്പോഴാണ്. ഇവിടെ ഇത് കുറ്റാരോപണമാണ്, ശരിയല്ലേ? അപ്പൊ ആരോപിക്കപ്പെട്ട വ്യക്തിയെ കുറ്റം കുറ്റം എന്ന് പറയുന്നത് എന്തർത്ഥത്തിലാണ്? അല്ലെങ്കിൽ തെറ്റ് ചെയ്തവൻ എന്ന് പറയുന്നത് എന്തർത്ഥത്തിലാണ്? അത് ആരോപിക്കപ്പെട്ടവൻ മാത്രമാണ്. ഇപ്പൊ അരുൺകുമാറിന് നേരെ നാളെ ഒരാൾ ഒരു തെറ്റ് ആരോപിച്ചാൽ അല്ലെങ്കിൽ ഒരു കുറ്റം ആരോപിച്ചാൽ അരുൺകുമാർ കുറ്റക്കാരനാവോ? അത് തെളിയിക്കാനാണ് കോടതി. കുറച്ചു മുന്നേ ഞാൻ പറഞ്ഞ പോലെ മീഡിയ ഒരിക്കലും കോടതിയാവേണ്ട കാര്യമില്ല. അത് അവർ തെളിയിച്ചോട്ടെ. കുറ്റം ചെയ്താൽ ശിക്ഷ വിധിക്കുക തന്നെ വേണം, ശിക്ഷിക്കുക തന്നെ വേണം. പക്ഷെ അതിന് മുന്നേ നിങ്ങളിങ്ങനെ കരിവാരി എറിയേണ്ട കാര്യം എന്താണ്?
വന്നിരിക്കുന്നത്.
അതായത് ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ തങ്ങൾ അനുഭവിച്ചതിനേക്കാൾ കൂടുതൽ തീവ്രതയുള്ള അവസ്ഥകളിലൂടെ ചിലർ നടന്നു പോയിട്ടുണ്ട് എന്നുള്ളത് hemacommitteereport വന്നതിന് ശേഷം നിങ്ങൾക്ക് ബോധ്യപ്പെട്ടു.
തീർച്ചയായിട്ടും.
അതിനർത്ഥം അതായത് ഇത് കേട്ട് പരിചയമുണ്ട്, ഇതൊക്കെ കേട്ടിരുന്നു, ഇതൊക്കെ അറിയാമായിരുന്നു. പക്ഷേ ഇത്രയും രൂക്ഷതയിൽ ഇത്രയും തീവ്രതയിൽ അതുണ്ടെന്ന് അറിയില്ലായിരുന്നു. ഓക്കെ, അപ്പൊ അങ്ങനെ ഒരു നിലപാട് വരുമ്പോൾ സ്വാഭാവികമായും അതിന് ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റി എന്ന നിലയിൽ ഇനി ആരെങ്കിലും ആരോപണം ചെയ്താണെങ്കിൽ അവർ വ്യക്തിപരമായി രാജിവെച്ചൊഴിയുക, അതല്ലേ ആവശ്യം അനന്യ?
അതാണ് അതിൻ്റെതായിട്ടുള്ള ഒരു രീതി എന്നുള്ള വിശ്വസിക്കുന്ന ഒരാളാണ്. പക്ഷേ നമ്മുടെ കമ്മിറ്റി അതിനോട് യോജിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അവരുടെ ഡിസിഷൻ, ഇതിന്റെ പ്രൈം ഡിസിഷൻ എന്ന് പറയുന്നത് ഇതിന്റെ ഓഫീസ് ബെയേഴ്സ് ആയിട്ട് എടുക്കുന്ന തീരുമാനങ്ങളാണ് അല്ലേ? അപ്പോൾ അതിൽ നമ്മൾ ഒത്തുചേർന്ന് പോകുക എന്നുള്ളതാണ് ഒരു കമ്മിറ്റിയിൽ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു അസോസിയേഷന്റെ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ അതിന്റെ ഒരു ധാർമ്മികതയും കൂടെ ഞാൻ കണക്കാക്കേണ്ടതാണ്. ഞാനൊരു വ്യക്തി എന്നുള്ള ധാർമ്മികതയിൽ കൂടെ തന്നെ അസോസിയേഷന്റെ ഒരു പ്രതിനിധി എന്നുള്ള രീതിയിൽ ഞാൻ ആ ഒരു കാര്യം കൂടെ ഞാൻ കണക്കാക്കേണ്ടതാണ്.
അത്തരം ഒരു കോൺഫ്ലിക്ട് വരുന്ന സമയത്ത് അനന്യ, ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ തുറന്നു ചോദിക്കുകയാണ്, എനിക്കറിയാം അനന്യക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോലും ഇനിയിപ്പോൾ ആ സംഘടന ഒരു അഡോക്കാണ്. സരയുവിനെ പോലെയുള്ള നടിമാര്, താങ്കൾ, ടൊവിനോ, വിനു ഇങ്ങനെയുള്ള താരങ്ങൾ എടുത്തൊരു നിലപാട് വളരെ സത്യമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ശരിയല്ലേ?
നിങ്ങളിപ്പോൾ എൻ്റെ അടുത്ത് മാത്രമാണ് സംസാരിക്കുന്നത്, അവരോടൊക്കെ സംസാരിച്ച് കഴിഞ്ഞാൽ അവരുടെ അഭിപ്രായം കൂടി നിങ്ങൾ കേട്ടിട്ട് അത്
അല്ല, ഞാൻ ഇത് നിഷേധിക്കുന്നില്ല അനന്യ, കാരണം ഇത് സരയു മറ്റൊരു മാധ്യമത്തോടൊപ്പം സംസാരിച്ചിട്ടുണ്ട്. മാത്രമല്ല ഇവരൊക്കെ നമുക്ക് പേഴ്സണൽ സൗഹൃദമുള്ളവരാണല്ലോ. ഈ വിവരങ്ങളെല്ലാം നമുക്ക് കിട്ടും. നമ്മൾ ആരെയും അപമാനിക്കാനല്ല, നമ്മൾ അതിനകത്ത് നിലപാടെടുത്തവരെ നമുക്ക് അറിയണം എന്നുണ്ട്, അത് മാത്രമേ ഉള്ളൂ. അതേതെങ്കിലും തരത്തിൽ ആർക്കെതിരെയും നിലപാടെന്ന രീതിയിലല്ല.
നമ്മുടെ നിലപാടെന്ന് പറഞ്ഞാൽ നമ്മൾ സംസാരിക്കാതിരുന്നത് ഇൻഡിവിജ്വലി നമുക്ക് വന്ന് ഒരു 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 അസോസിയേഷന്റെ ഭാരവാഹിയായി ഇരിക്കുമ്പോൾ നമുക്ക് ഇൻഡിവിജ്വലി വന്ന് സംസാരിക്കുമ്പോൾ പല രീതിയിൽ നമ്മൾ പറയുന്നത് നല്ലതായിരിക്കാം, പക്ഷേ നിങ്ങൾ അത് എടുക്കുന്നത് ചിലപ്പോൾ ആ ഒരു രീതിയിലാകണമെന്നില്ല, അല്ലെങ്കിൽ അത് പുറത്തോട്ട് വരുന്നത് ആ ഒരു രീതിയിലാകണമെന്നില്ല.
എക്സാക്ട്ലി, അത് ലാസ്റ്റ് അനന്യ കൊടുത്ത ഒരു മറുപടിയുണ്ട്. അതായത് നമ്മൾ പറയുന്നതല്ല നിങ്ങൾ മീഡിയ വഴി കൊടുക്കുന്നത്. ഇത് കറക്റ്റ് മറുപടിയാണ്. കാരണം ഇവിടെ അനന്യയെ കൊണ്ടായിക്കോട്ടെ വിനുമോഹനെ കൊണ്ടായിക്കോട്ടെ അരുൺകുമാർ പറയിപ്പിക്കാൻ ശ്രമിക്കുകയാണ് അരുൺകുമാറിന് വേണ്ട ഉത്തരം. അതാണ് ഞാനിവിടെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നിങ്ങൾക്കത് എങ്ങനെ മനസ്സിലാവുന്നെന്ന് എനിക്കറിയില്ല. ഇനി ഒരു വീഡിയോ കൂടി ഞാൻ കാണിക്കുകയാണ്. അതിനകത്ത് അരുൺകുമാർ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്, കാരണം ഒരാളെ വിളിക്കുമ്പോൾ ഞാൻ ലൈവിൽ നിന്നാണോ എന്ന് പറയാനുള്ളൊരു ധാർമ്മിക ബോധം അരുൺകുമാറിനുണ്ടാവണമായിരുന്നു. ഇപ്പോൾ ലൈവ് നാട്ടുകാർ കേൾക്കുന്ന കാര്യമാണ്, നാട്ടുകാർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് എല്ലാം സംസാരിച്ച് കഴിഞ്ഞിട്ട് അവസാനം വന്നിട്ട് അയ്യോ അനന്യ, ഞാനിത് ഇത് നാട്ടുകാർ മുഴുവൻ കണ്ടുട്ടോ, വളരെ ലാഘവത്തോടെ നാട്ടുകാർ മുഴുവൻ കേട്ടുട്ടോ. അനന്യ പ്രത്യേകം പറയുന്നു, ഞാൻ നിങ്ങളോട് പേഴ്സണലി സംസാരിക്കുന്ന കോളാണ് എന്ന് വ്യക്തമായിട്ട് അനന്യ പറയുന്നുണ്ട്. ഞാൻ അതുകൂടി ഒന്ന് കേൾപ്പിച്ചു തരാം.
എനിക്ക് മനസ്സിലായി. അപ്പോൾ എന്തായാലും ഈ ഭൂരിപക്ഷ തീരുമാനത്തോട് വിയോജിച്ച കുറെ ആളുകളുണ്ട്, കുറെ താരങ്ങളുണ്ട്, അതിൽ അനന്യ അടക്കമുള്ളവരുണ്ട്.
മനസ്സിലായി. അപ്പൊ
പക്ഷേ വിയോജിച്ചു എന്ന് പറയുന്നത് വ്യക്തിപരമായിട്ടാണ്. പക്ഷേ സംഘടനയ്ക്ക് അതാണ് ആവശ്യമെങ്കിൽ ഞങ്ങൾ അതിനോട് ആ നിലപാട് സ്വീകരിക്കാം എന്ന് ഏറ്റവും ഒടുവിൽ നിങ്ങൾ സമ്മതിക്കരുത്.
തീർച്ചയായിട്ടും എന്നും അമ്മ അമ്മയുടെ നിലനിൽപ്പും അല്ലെങ്കിൽ അമ്മയുടെ ഉയർച്ചയ്ക്ക് വേണ്ടി മാത്രം വർക്ക് ചെയ്യാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ അമ്മയുടെ പ്രവർത്തകർ എന്നുള്ള രീതിയിൽ ഞങ്ങൾ നിൽക്കുന്നത്. ഞങ്ങളുടെ അംഗങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കമ്മിറ്റിയിലേക്ക് വന്നതും പ്രവർത്തിക്കാനായിട്ട് നിന്നത്. അതിനൊരു കോട്ടം, അമ്മയ്ക്കൊരു കോട്ടം തട്ടാനുള്ള രീതിയിൽ ഞങ്ങൾ നിൽക്കാൻ ഞങ്ങൾക്ക് തീരെ താല്പര്യമില്ലാത്ത ഒരു ഞങ്ങളെന്ന് പറയുമ്പോൾ എനിക്കെന്തായാലും താല്പര്യമില്ല ആ ഒരു രീതിയിൽ ഒരു ബുദ്ധിമുട്ട് അവിടെ നിന്ന് ഉണ്ടാവാൻ. ഓക്കെ ശരി, നമുക്കും ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ഓക്കെ ശരി എന്നുള്ള രീതിയിൽ നമ്മൾ നിന്നിട്ടുള്ളൂ. ആരും നമ്മൾ
പക്ഷേ അതിൽ നിരാശയുണ്ട്, രാജിവെക്കേണ്ടി വന്നത് നിരാശയുണ്ട്. രാജിവെക്കാൻ വ്യക്തിപരമായ താല്പര്യമില്ലായിരുന്നു. ഭൂരിപക്ഷം അങ്ങനെ തീരുമാനം എടുത്തപ്പോൾ ആ തീരുമാനത്തോടൊപ്പം നിൽക്കാമെന്ന് വെച്ചു.
അതെ, ഈ ഒരു കമ്മിറ്റി ഡിസോൾവ് ആയതിൽ വിഷമമുണ്ട്. രാജിവെക്കുന്നു, അത് എന്താ പറയാ, രാജിവെച്ചതിൽ എന്താണ് സമ്മർദ്ദം, അതൊന്നും നിങ്ങൾ വളരെ വളരെ വിഷമമുണ്ട്.
ഇല്ല, ഞാനതിനോട് ഓപ്പണായി ചോദിച്ചത്, ഓപ്പണായി ചോദിച്ചത്, അനന്യയോട് ചോദിച്ചു, അനന്യ പറയുന്നത് മാത്രമേ നമ്മൾ കൊടുക്കൂ.
അങ്ങനെയൊക്കെ പറയുമ്പോഴും അതെ
അതുകൊണ്ടാണ് ഞാൻ ഓപ്പണായി ചോദിച്ചത് അനന്യ. അപ്പൊ അനന്യ പറഞ്ഞു സമ്മർദ്ദം എന്ന് പറയരുത്, ഭൂരിപക്ഷ തീരുമാനത്തോടും ഞങ്ങൾ വിയോജിപ്പോട് കൂടി ഞങ്ങൾ യോജിച്ചു എന്നതാണ് സത്യം.
അതെ അതെ അല്ലല്ല,
വ്യക്തിപരമായി വിയോജിച്ചോടുകൂടി യോജിച്ചു, അതല്ലേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അതെ അതേ ഉള്ളൂ, അതേ ഉള്ളൂ, അതേ ഉള്ളൂ. കാരണം നമുക്ക് അതെ അതെ അത് മതി.
അപ്പോൾ നമ്മൾ അങ്ങനെ കൊടുക്കാം. അങ്ങനെ തന്നെ പ്രേക്ഷകർ പറഞ്ഞാൽ മതി. അങ്ങനെ വല്ലാത്ത സമ്മർദ്ദമുണ്ടെന്നോ?
കാരണം ഓൾറെഡി എവറിബഡി is എന്ന ഒരു വല്ലാത്തൊരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. ഇന്ന് ചാനൽ ഞാൻ ഈ പറയുന്നത് it's between you, ഇത് റെക്കോർഡ് ചെയ്ത് വെളിയിൽ പോകാനല്ല, ഞാൻ താങ്കളോടായിട്ട് ഞാൻ സംസാരിക്കുന്നതാണ് കേട്ടോ.
അത് അതിനകത്തൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ നാട്ടുകാർ കേട്ടു, ലൈവായിരുന്നു കേട്ടു.
എങ്ങനെയുണ്ട്? അതായത് ഒരു വ്യക്തിയെ വിളിച്ചിട്ട് അവരുടെ ഫോൺ കോൾ വരെ വിറ്റ് കാശുണ്ടാക്കാൻ വേണ്ടി നിൽക്കുന്ന ടീമുകൾ. അല്ലെങ്കിൽ അവരോട് പറയാം, അനന്യ ഞാൻ ലൈവിൽ നിന്നാണ് വിളിക്കുന്നത്, റിപ്പോർട്ടർ ചാനൽ ലൈവിൽ നിന്നാണ് വിളിക്കുന്നത് എന്ന് മാന്യമായിട്ട് പറയാമായിരുന്നു. പക്ഷെ ഇവിടെ അവരെ ചീറ്റ് ചെയ്തതല്ലേ. ഇതാണ് അരുണിൻ്റെ എത്തിക്സ്. നാഴികക്ക് 100 വട്ടം പറയുന്ന അരുൺകുമാർ, ഡോക്ടർ അരുൺകുമാറിൻ്റെ എത്തിക്സ് ഇതാണ്. ഇത് നിങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്തണമെന്നുണ്ടായിരുന്നു, അത്രേ ഉള്ളൂ. Thank you.